والصلاة والسلام على من لا نبي بعده. സൂറത്തു നിസായിലെ 64-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്. നാം ഒരു റസൂലിനെയും നിയോഗിച്ചിട്ടില്ല, അയച്ചിട്ടില്ല, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അനുസരിക്കപ്പെടാൻ വേണ്ടിയിട്ടല്ലാതെ. അപ്പോൾ റസൂലുകളെ അനുസരിക്കപ്പെടാനുള്ളതാണ്. അവരുടെ കൽപ്പനകളും വിരോധനങ്ങളും നാം അനുസരിക്കണം. ഇതിലേറ്റവും മഹത്തായ മാതൃക നമ്മുടെ റസൂലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ചതിന് സ്വഹാബികൾ തന്നെയാണ്. മുസന്നഫ് അബ്ദുർ റസാഖിൽ ഒരു സംഭവം കാണാം. ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മസ്ജിദിലേക്ക് പോവുകയാണ്. മസ്ജിദിന്റെ വഴിയിൽ വെച്ച് അദ്ദേഹം പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇജ്ലിസു എന്ന് പറഞ്ഞത് കേട്ടു, ഇരിക്കാൻ പറഞ്ഞത് കേട്ടു, നിങ്ങൾ ഇരിക്കൂ എന്ന്. അപ്പൊ അത് കേട്ട ഉടനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിയിൽ തന്നെ അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് ഫമർറ ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഴി നടന്നു പോകുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ വഴിയിൽ ഇരിക്കേണ്ടപ്പോൾ ചോദിച്ചു, മാ ശഅനുക്, നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സമിഅതുക തഖൂൽ ഇജ്ലിസു ഫജലസ്തു. റസൂലെ, താങ്കൾ ഞാൻ പറയുന്നത് കേട്ടു, ഇജ്ലിസു, നിങ്ങൾ ഇരിക്കൂ എന്ന് ഞാൻ പറയുന്നത് കേട്ടു, അപ്പൊ ഞാൻ അവിടെ കണ്ട് ഇരുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തിയോട് പറഞ്ഞു, ഇബ്നു റവാഹ റളിയല്ലാഹുവിനോട് പറഞ്ഞു, സാദകല്ലാഹു ത്വഅതൻ, അള്ളാഹു നിന്റെ അനുസരണം വർദ്ധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതുപോലെ ധാരാളം സംഭവങ്ങൾ സ്വഹാബികളുടെ ചരിത്രത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ അതേപടി അവർ ജീവിതത്തിൽ അംഗീകരിച്ചത്, അവർ അനുസരിച്ചത്. കാരണം മറ്റെന്തിനേക്കാളും അവർക്ക് നന്മയും ഖൈറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരവരുടെ ചിന്തയെക്കാളും താല്പര്യങ്ങളെക്കാളും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനങ്ങളാണ്. മറ്റൊരു സംഭവം സഹീഹ് മുസ്ലിമിൽ ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, അവർ ത്വലാഖ് ചെയ്യപ്പെട്ടു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഹലൽതി ഫആദിനീനി, നിന്റെ ഇദ്ദ കഴിഞ്ഞാൽ നീ എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയാണ്, ഫആദൻതു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. ആ സമയത്ത് മൂന്നാളുകൾ ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹു അൻഹയെ വിവാഹം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. മുആവിയ റളിയല്ലാഹു അൻഹു, അതുപോലെ അബൂ ജഹം, അതുപോലെ സയ്യിദ് ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് പേർ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരെ വിവാഹമന്വേഷണമാണ് സ്വീകരിക്കേണ്ടതെന്ന് ഈ സ്വഹാബി വന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുആവിയ റളിയല്ലാഹു അൻഹു സമ്പത്തില്ലാത്ത വ്യക്തിയാണ്, വേണ്ട എന്ന് പറഞ്ഞു. അബൂജഹം സ്ത്രീകളെ അടിക്കുന്ന വ്യക്തിയാണ്, അതും വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് മൂന്നാമത്തേത് ഉസാമ ബിൻ സെയ്ദ് എന്ന് പറഞ്ഞു. ഉസാമ ബിൻ സെയ്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലയുടെ മോനാണ്. ഫാത്തിമ ബിൻ ഖൈസ് ഉന്നത കുടുംബത്തിലാണ്. അപ്പൊ അവർക്കൊരു എതിർപ്പുണ്ടായിരുന്നു, അങ്ങനെ ഒരു മൗലയുടെ മകനെ വിവാഹം കഴിക്കണോ വേണ്ടേ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ഉസാമയെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ത്വാഅത്തുല്ലാഹി റസൂലിഹി ഖൈറുൻ ലക്കി, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കലാണ് നിനക്ക് ഖൈർ എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറയാണ്, ഫതസവ്വജ്തുഹു, ഞാൻ ഉസാമ റളിയല്ലാഹു അൻഹുവിനെ വിവാഹം കഴിച്ചു. ഫഗ്തബത്തു, അതിനുശേഷം ബാക്കിയുള്ള സ്ത്രീകൾക്കിടയിൽ ഇവരോട് ഈ ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹുവിനോട് അസൂയായിരുന്നു. ഉസാമയെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയല്ലോ എന്നുള്ളതിൽ ബാക്കിയുള്ള സ്ത്രീകൾ അസൂയപ്പെട്ടു എന്നാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ എത്ര നിസ്സാരമാണെങ്കിലും എത്ര ഗൗരവമുള്ളതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും പ്രാധാന്യവും താല്പര്യവും കൊടുക്കുക. അത് നമുക്ക് ഏറ്റവും ഖൈറായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.